അപ്പോൾ വരനാവശ്യമുണ്ടെന്നുള്ള സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതിയിട്ട് അനൂപ് എൻ്റെ അടുത്ത് കൊണ്ടുവന്നു.
ഉം. ഉം.
ഞാനത് ഇൻ്റർവെൽ വരെ വായിച്ചിട്ട് എനിക്കതിൽ കുറേ അഭിപ്രായ വ്യത്യാസങ്ങൾ തോന്നി.
ഉം.
അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു അതിൻ്റെ കുറേ കറക്ഷൻസ് ഞാൻ പറഞ്ഞു. ആ കറക്ഷൻസ് ഞാൻ തിരുത്തിയിട്ട് കൊണ്ടുവരാമെന്ന് ഞാൻ സ്ക്രിപ്റ്റ് കൊണ്ടുപോയിട്ട് ഒരു കറക്ഷനും അവൻ വരുത്തിയില്ല.
പിന്നെ വന്നുമില്ല.
അവന് അവനിഷ്ടമുള്ള രീതിയിൽ സിനിമ എടുത്തിട്ട് സിനിമയാണ് ഞാൻ കണ്ടത്. അപ്പോൾ എനിക്ക് തോന്നി ഞാനതിൽ ഇടപെടേണ്ട കാര്യമില്ല. അഖിലും അഖിലിൻ്റെ സ്ക്രിപ്റ്റ് എഴുതി വായിച്ചിട്ട് പറഞ്ഞു. ഞാനപ്പോൾ അത് അത് വായിക്കുകയാണ്. അത് എൻ്റെ ഒരു സ്റ്റൈൽ ഓഫ് സിനിമയാണ്.
ഉം. ഉം. പാച്ചു പാച്ചു അത്ഭുതങ്ങൾ.
അതിലെനിക്ക് അധികം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നില്ല. പാച്ചു അത്ഭുതങ്ങൾക്കും അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിൽ ചില സീൻസ്, ചില ഡയലോഗ്സ്. അപ്പോൾ ഞാൻ പറഞ്ഞു നന്നായിട്ടുണ്ട്. എനിക്ക് അവരുടെ എൻ്റെ നിന്ന് അവർക്കൊരു സഹായം ആവശ്യം വന്നിട്ടില്ല. വേണ്ടി വരുമ്പോൾ നമുക്ക് സംസാരിക്കും.
അല്ല, അവരടുപ്പിക്കാത്തതുകൊണ്ടല്ല.
അടുപ്പിക്കാത്തതുകൊണ്ടല്ല. അവർ ഞങ്ങൾ മൂന്ന് പേരും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ സുഹൃത്തുക്കളെ പോലെയാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും മറ്റ് ഡയറക്ടേഴ്സിന് കിട്ടാത്ത വലിയ സൗഭാഗ്യമാണല്ലോ രണ്ട് യങ്സ്റ്റേഴ്സ് എൻ്റെ വീട്ടിലുണ്ടെന്നുള്ളത്.
ഉം. ഉം.
അപ്പോൾ ഈ ഹൃദയപൂർവ്വം ഒരു യൂത്ത്ഫുൾ സിനിമയാണെന്ന് ആൾക്കാർ പറയുമ്പോൾ എൻ്റെ ഒരു സന്തോഷം അത് ഇവർ രണ്ടാളും എൻ്റെ കൂടെ ഉള്ളതുകൊണ്ടാണ്.